നമസ്കാരം. Institute of Aero Management I A M snake മാസ്റ്ററിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും നമ്മുടെ വ്യത്യസ്തമായ യാത്ര കൂടുതലും നമ്മുടെ പ്രേക്ഷകർ കണ്ടിരിക്കുന്നത് നമ്മുടെ വനം കേരളത്തിലെ ഫോറസ്റ്റ് ഓഫീസർമാരുമായിട്ടും അതുപോലെ തന്നെ നമ്മൾ പിടിക്കുന്ന അതിഥികളെ കാട്ടിൽ വിടാൻ പോകുമ്പോഴൊക്കെ നമ്മൾ നമ്മുടെ കേരളത്തിലെ തനിമയാണ് നമ്മുടെ പ്രോഗ്രാമിലൂടെ നമ്മുടെ പ്രേക്ഷകർ കാണുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ എല്ലാ വർഷവും ഓണത്തിന് ഞങ്ങൾക്ക് ഒരു യാത്രയുണ്ട്. ഇപ്പം നമ്മൾ എത്തി നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിൽ ശബരിമലയ്ക്ക് പോകുന്ന വഴിയിൽ രാജാ രാജാമ്പാറ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് ഒരു അടുത്ത് ബി എസ് എൻ എൽ ഓഫീസിനടുത്താണ്. അപ്പോൾ നമ്മൾ ഇവിടെ എല്ലാവരും ഞങ്ങളുടെ ഓഫീസർമാർ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് നമ്മളെ ഇവിടെ എത്തിയ ഓഫീസർമാരാണ് ഇവരൊക്കെ. ഇപ്പോൾ ഇവിടെ നമ്മൾ നിൽക്കുമ്പോൾ നമ്മുടെ പ്രേക്ഷകർ എന്താ നമ്മളിവിടെ റോഡിൽ ഇങ്ങനെ നിൽക്കുന്നത്, നമുക്കൊരു ലക്ഷ്യമുണ്ട്. നമ്മുടെ ഈ വനത്തിനകത്ത് ജീവിക്കുന്ന കുറച്ച് ആൾക്കാർക്ക് ഓണം, നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ ഓണം ആഘോഷിക്കുമ്പോൾ നമ്മുടെ വനത്തിനകത്തുള്ള ആൾക്കാർ ഓണം ആഘോഷിക്കാൻ വേണ്ടി ഞങ്ങൾ ചെറിയ ഒരു സംരംഭമായി മുന്നോട്ട് വന്നു. ഈ നമ്മുടെ നമ്മോടൊപ്പം എത്തിയിരിക്കുന്നത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ റാന്നി ഡിവിഷൻ്റെ കീഴിൽ ഊട്ടിക്കൽ റേഞ്ച് ഓഫീസിലെ റേഞ്ച് ഓഫീസർ, അത് ആർ ഒ സാജു സാറാണ്. ഇദ്ദേഹത്തിനെയാണ് നമ്മൾ ഈ ഈ ചടങ്ങിലേക്ക് ക്ഷണിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ കൈകൊണ്ട് ഇവിടെ ഒരു ആൾ ഒരു കുടുംബത്തിന് ഓണ കിറ്റ് നൽകി ഉദ്ഘാടനം ചെയ്യാനാണ് നമ്മൾ അദ്ദേഹത്തിനെ ക്ഷണിച്ചിരിക്കുന്നത്. അതുപോലെ മറ്റ് നമ്മുടെ രാജാമ്പാറ ഡെപ്യൂട്ടി സാറുണ്ട്, അതുപോലെ റാന്നി റാപ്പിഡിലെ റാപ്പിഡ് ഫോഴ്സിലെ ഡെപ്യൂട്ടി സാർ, അതോടൊപ്പം തന്നെ അവിടുത്തെ നമ്മുടെ ഫോറസ്റ്റ് സാറ്, മറ്റ് എല്ലാ ഈ മൂന്ന് ഓഫീസിലും ആൾക്കാർ ഓഫീസർമാർ നമ്മോടൊപ്പം എത്തിയിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ഇന്നത്തെ ഈ മഹത് കർമ്മം ചെയ്യാൻ വിനിയോഗിച്ചിരിക്കുന്ന അല്ലെ ദൈവം തീരുമാനിച്ചത് നമ്മുടെ ആങ്ങാമൂഴി ആറോ അവറുകളെയാണ്. എന്തായാലും നമുക്ക് അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ പരിപാവനമായ കൈകൊണ്ട് അല്ലെങ്കിൽ നല്ല മനസ്സുള്ള അദ്ദേഹത്തിൻ്റെ കൈകൊണ്ട് ആ ഒരു കുടുംബത്തിന് നമുക്ക് ഓണക്കിറ്റ് തുടങ്ങി അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു തരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ മറ്റ് സ്ഥലങ്ങളിൽ ഇപ്പം നമുക്കിനി ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ നമ്മളൊരു പ്രത്യേകം നമ്മളൊരു വീട്ടിലും ആരെയും വിളിച്ചവരടുത്ത് കൂടിയിട്ടില്ല കൂട്ടിയിട്ടില്ല. ഒരു സ്ഥലത്ത് പോയി ആ വീട്ടിലുള്ള ആൾക്കാർക്ക് കിറ്റ് കൊടുക്കുന്നു, അടുത്ത സ്ഥലത്ത് ആ അടുത്ത ആളിന് കിറ്റ് കൊടുക്കുന്നു. അതാണ് നമ്മുടെ യാത്ര, വ്യത്യസ്തമായ ഒരു യാത്ര. എന്തായാലും നമുക്ക് നമ്മുടെ സാജു സാറിനെ ആ ചടങ്ങിലേക്ക് ക്ഷണിക്കുകയാണ്. നമ്മൾ സാറന്മാരെല്ലാം പറഞ്ഞിരുന്നോ? സാറന്മാരെല്ലാം പറഞ്ഞു ഞാൻ വരുമെന്നെല്ലാം പറഞ്ഞിരുന്നോ? ആ എന്തായാലും നമ്മുടെ ഈ ചെറിയ പരിപാടിയിൽ, വലിയ പരിപാടി എന്നല്ല, ചെറിയ പരിപാടിയിൽ നമ്മൾ അറിയിച്ചത് ഉടനെ തന്നെ നമ്മുടെ ആർ ഒ സാറും മറ്റ് എല്ലാ ഓഫീസർമാരും വളരെ സന്തോഷപൂർവ്വം അവർ വരാമെന്ന് പറഞ്ഞു. അവർ കൃത്യമായിട്ട് നമ്മൾ വരുന്നതിന് മുന്നേ തന്നെ അവർ ഇവിടെ എത്തിക്കഴിഞ്ഞു. എന്തായാലും അവരോട് നമ്മൾ ഒരല്പം വൈകി നമ്മൾ എല്ലാം കൂട്ടിയൊക്കെ ഇറങ്ങിയപ്പോൾ താമസിച്ചു. അപ്പോൾ അവരോട് നമ്മളെ ഓഫീസർമാരോട് നമ്മൾ ക്ഷമ ചോദിച്ചുകൊണ്ട് നമ്മുടെ ഈ പുണ്യ കർമ്മത്തിൻ്റെ ആദ്യത്തെ പടിയായ ശശീന്ദ്രൻ എന്ന് പറയുന്ന സഹോദരന് നമ്മുടെ R O sir R O sir kit കൊടുത്ത് ഈ പരിപാടി നമുക്ക് വേണ്ടി ഉദ്ഘാടനം ചെയ്യുകയാണ്.
അടിവരു പൊന്നാവണി പൊന്നുഞ്ഞാലിൽ ഇണമായി ഒഴുകി വരും
ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നൊരു അത്യാവശ്യ ഘട്ടം, കാരണം ഇപ്പോൾ നമ്മുടെ ഓഫീസർമാർക്ക് പിടിപ്പത് ജോലിയാണ്, ഓണമാണ്. ഓണമായതുകൊണ്ട് വനത്തിനെ ഒരുപാട് സംരക്ഷിക്കേണ്ട ഒരുപാട് ആൾക്കാർ വനത്തിനോട് ഈ ഓണത്തോടനുബന്ധിച്ച് മറ്റ് കാര്യങ്ങൾക്ക് അകത്തേക്ക് വരുന്നുണ്ട്. അവർക്ക് പിടിപ്പത് ജോലിയാണ്. അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് നമ്മുടെ ഡ്യൂട്ടി ഓഫീസർമാരെ നമ്മുടെ കർമ്മത്തിൽ നിന്ന് നമ്മൾ ഒഴിവാക്കി ഇവ ഇവരുടെ സാറിൻ്റെ അനുമതിയോടെ ഒരാളിനെ, അത് ഒന്നോ രണ്ടോ പേരെ നമ്മളെ കൂടെ കൂട്ടി നമ്മൾ ബാക്കി കിറ്റ് കൊടുക്കണം. കാരണം നമുക്ക് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ അത് നമ്മുടെ ഓഫീസർമാരില്ലാതെ നമുക്ക് ഒരു കാരണവശാലും ഒരു വീട്ടിൽ പോലും അല്ലെങ്കിൽ കാട്ടിനുള്ളിൽ താമസിക്കുന്ന ആൾക്കാർക്ക് ഒരു സാധനം കൊണ്ട് കൊടുക്കാൻ നമുക്ക് പെർമിഷൻ ഇല്ല. അതുകൊണ്ട് നമ്മൾ സാറിൻ്റെ അനുമതിയോടുകൂടി നമ്മൾ ഇവർ നിശ്ചയിക്കുന്ന രണ്ട് ഓഫീസർമാരുമായിട്ട് നമ്മൾ മറ്റ് സ്ഥലങ്ങളിലേക്ക് യാത്രയാവുന്നു. സാറിന് എന്തായാലും നമ്മൾ കോടാനുകോടി നന്ദി പറയുന്നു.
ഓണവെയിൽ പൂക്കളമെഴുതും മലയാളത്തിരുനടയിൽ ഇണമായി ഒഴുകി വരും ഈറൻ കാറ്റേ, അടിവരു പൊന്നാവണി പൊന്നുഞ്ഞാലിൽ.
മതി മതി, ചാടി മതി. നോക്കൂ, നമ്മുടെ യാത്രയ്ക്കിടയിൽ നോക്കൂ, ഒരു പാമ്പിൻ്റെ വാല് പെട്ടെന്ന് റോഡ് ക്രോസ് ചെയ്തൊരു മൂർഖൻ പാമ്പ് പോകുന്നതാ. നമ്മുടെ യാത്രയുടെ ഒരു ശുഭലക്ഷണം, നമ്മൾ കിറ്റുമായിട്ട് ഇങ്ങനെ പോകുന്ന വഴിക്ക് പെട്ടെന്ന് എനിക്ക് തോന്നി ഞാൻ റോഡിൻ്റെ സൈഡിൽ കൂടി ഒരു വണ്ടി, ആ വണ്ടി ഇങ്ങനെ വെട്ടി പോകുന്നുണ്ട്. നോക്കിയപ്പോൾ അതിൻ്റെ മുന്നിൽ കൂടെ ഒരു നമ്മുടെ അതിഥി റോഡ് ക്രോസ് ചെയ്ത് അങ്ങോട്ട് പോവാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇത്തവണത്തെ യാത്ര എനിക്ക് തോന്നുന്നത് ഇദ്ദേഹത്തിന് നല്ല ടയേർഡാണ്, ഇദ്ദേഹം നല്ല ടയേർഡാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് മിക്കവാറും റോഡ് ക്രോസ് ചെയ്ത സമയത്തായിരിക്കും വണ്ടിയുടെ മുന്നിൽ വന്ന് പെട്ടത്. എന്തായാലും ഒരു അധികം ആരോഗ്യമൊന്നും അദ്ദേഹത്തിന് കാണുന്നില്ല. എനിക്ക് തോന്നുന്നത് ഭക്ഷണമോ വെള്ളമോ ഒക്കെ കിട്ടാത്തതുകൊണ്ടായിരിക്കാം നല്ല ടയേർഡായിരിക്കുന്നത്. എന്തായാലും നമ്മുടെ മുന്നിൽ കടന്നുപോയ വാഹനം പെട്ടെന്ന് ഡ്രൈവർ അദ്ദേഹം കണ്ട് അദ്ദേഹം വെട്ടി മാറ്റി പോയതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ദേഹത്തൂടെ കയറിയില്ല. എന്തായാലും അത് പെട്ടെന്ന് ഓടിപ്പോയി കാട്ടി കയറിയിട്ട് പെട്ടെന്ന് വണ്ടി വെട്ടുന്നുണ്ടോ ഞാൻ ശ്രദ്ധിച്ചത് എന്താണെന്ന്. അപ്പോൾ നോക്കിയാൽ ഒരു അതിഥിയുടെ വാല് മാത്രം കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും നമ്മൾ ഈ കുഞ്ഞിന് അതിഥിയെ നമുക്ക് പിടികൂടാൻ കഴിഞ്ഞു. ഏകദേശം ആറ് വയസ്സിനടുത്ത് പ്രായമുള്ളൊരു ഫീമെയിൽ പെൺ മൂർഖൻ പാമ്പാണ്. പക്ഷേ കാട്ടിലെ കാട്ടിലെ അതിഥി തന്നെയാണ്, കളർ കണ്ടറിയാം കാട്ടിൽ ജീവിക്കുന്ന അതിഥി തന്നെയാണ് അദ്ദേഹം. എന്തായാലും നമുക്ക് അദ്ദേഹത്തെ ശല്യപ്പെടുത്തേണ്ട, വിടാം നമുക്ക് അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ വാസസ്ഥലത്തേക്ക്.
ഓണവെയിൽ പൂക്കളമെഴുതും മലയാളത്തിരുനടയിൽ ഇണമായി ഒഴുകി വരും ഈറൻ കാറ്റേ, അടിവരു പൊന്നാവണി പൊന്നൂഞ്ഞാലിൽ.
എന്തായാലും നമ്മൾ അടുത്ത ആദ്യത്തെ ഉദ്ഘാടനം കഴിഞ്ഞു. അത് അടുത്ത സ്ഥലത്ത് നമ്മൾ എത്തി നിൽക്കുന്നത് പ്ലാപ്പള്ളി എന്ന് പറയുന്ന സ്ഥലം. നമ്മൾ ശബരിമലയ്ക്ക് പോകുന്ന മെയിൻ റോഡിൽ പ്ലാപ്പള്ളി ഫോറസ്റ്റിൻ്റെ ഓഫീസ് കഴിഞ്ഞതിന് ശേഷം കുറച്ചുകൂടി മുന്നിലേക്ക് പോകുമ്പോൾ കുറച്ച് ഉയരത്തിലേക്ക്, നമുക്ക് താഴെ നോക്കിയാലൊരു അൻപതടി ഉയരത്തിലേക്ക് രണ്ട് മൂന്ന് ചെറിയ ഷെഡുകൾ കാണാം. അവിടെ താമസിക്കുന്ന പ്രിയ സഹോദരന്മാരും സഹോദരിയുമാണിത്. നമ്മളൊക്കെ ഈ സ്ഥലത്തെക്കുറിച്ച് ഞങ്ങൾ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ കേൾക്കുമ്പോൾ വളരെ പേടി തോന്നുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്നും അത് തന്നെയാണ്. പക്ഷെ അവിടെ ഒരു പേടിയുമില്ലാതെ, ഒരു വേലിക്കെട്ടുകളൊന്നും ഇല്ലാതെ, ഒരു ഫെൻസിങ് ഒന്നുമില്ലാതെ, ഒന്നും ഒന്നുമില്ലാതെ, സുഖം ഒരു തടസ്സങ്ങളുമില്ലാതെ ജീവിക്കുന്ന പ്രിയ സഹോദരങ്ങൾ. അപ്പോൾ ഓണത്തിനൊരു ചെറിയ, നമ്മളെ കൊണ്ട് കഴിയുന്ന ചെറിയ ഒരു കൈത്താങ്, അത് കുറച്ച് ഓണക്കിറ്റ്, ചെറിയ ഒരു ഓണക്കിറ്റ്, ഒരു നാല് കുടുംബങ്ങളാണ്. അപ്പോൾ ഇവർക്ക് ഓണക്കിറ്റ് നൽകുകയാണ്. ഇന്ന് ഈ നാല് കുടുംബങ്ങൾക്ക് ഓണക്കിറ്റ് നൽകാനായി മുന്നോട്ട് നിൽ മുന്നോട്ട് വന്നിരിക്കുന്നത് നമ്മുടെ റാന്നി ഡിവിഷനിലെ ഗോപി സാറും നമ്മുടെ അജയൻ സാറുമാണ്. അവരുടെ കൈകൊണ്ട് തന്നെ ആ പുണ്യകർമ്മം നടക്കട്ടെ. അവർ നമ്മുടെ ഈ പ്രിയ സഹോദരന്മാർക്കും സഹോദരിമാർക്കും ആ നാല് കുടുംബങ്ങൾക്ക് ഓണക്കിറ്റ് നൽകട്ടെ.
ഓണവെയിൽ പൂക്കളമെഴുതും.
എന്തായാലും ഓണനാളിൽ എൻ്റെ തിരഞ്ഞെടുപ്പ്, ഞാൻ തിരഞ്ഞെടുത്ത സ്ഥലമല്ല ഇത്, നമ്മുടെ ഓഫീസർമാർ തിരഞ്ഞെടുത്ത സ്ഥലമാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഒരു ശകലം പോലും കഴിഞ്ഞ വർഷത്തിനേക്കാളും അർഹതപ്പെട്ട ആൾക്കാരെയാണ് നമ്മുടെ സാറന്മാരിന്ന് തിരഞ്ഞെടുത്തത്, ഈ കുടുംബങ്ങളെ. എന്തായാലും നമ്മൾ സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിന് ചാരിതാർത്ഥ്യമുണ്ട്. അത് മാത്രമല്ല മറ്റൊരു കാര്യം, നമ്മൾ കഴിഞ്ഞ വർഷം ഈ പ്രോഗ്രാം ചെയ്യുന്ന നമ്മുടെ Kaumudy ടി വിയുടെ snake master പ്രോഗ്രാമിൽ കൂടി കണ്ടിട്ട് യു എസ് എയിൽ നിന്ന് അമേരിക്കയിൽ ജോലി ചെയ്യുന്ന ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാട് എന്ന് പറയുന്ന സ്ഥലത്ത്, മാവേലിക്കര എന്ന് പറയുന്ന സ്ഥലത്ത് താമസക്കാരനായ ഉദയകുമാർ സാർ, അദ്ദേഹം എന്നെ വിളി കഴിഞ്ഞ വർഷം വിളിച്ചിട്ടുണ്ടപ്പോൾ ചോദിച്ചു, സുരേഷ് അടുത്ത വർഷം നിങ്ങളുടെ ഈ പ്രോഗ്രാം ഉണ്ടോ? ഞാൻ പറഞ്ഞു ഉണ്ടാകും സാറേ, നമ്മൾ ഒന്നുകിൽ ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അല്ലെങ്കിൽ ഇതിങ്ങനെ തുടർന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു അടുത്ത വർഷം ഞാൻ സുരേഷിനെ വിളിക്കും, സുരേഷിനോട് ചെറിയൊരു സഹായം ഞങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും എൻ്റെ ഓർമ്മയിൽ ഇത്രയും കൃത്യമായിട്ട് പറഞ്ഞ് കൃത്യം ദിവസത്തിന് മുന്നേ വിളിച്ചു. എൻ്റെ അടുത്ത് സുരേഷ് ഞാൻ ഇന്ന സ്ഥലത്ത് എനിക്ക് വരാൻ പറ്റില്ല, എൻ്റെ മകളുടെ ഭർത്താവ് സുരേഷിനെ വന്ന് കാണും. വന്ന് കണ്ടു. അദ്ദേഹം പറഞ്ഞു ഒരേ ഒരു കാര്യം, എനിക്ക് മറക്കാൻ പറ്റാത്ത കാര്യം, എൻ്റെ ജീവിതത്തിൽ ഒരാൾ പോലും ഇങ്ങനെ മുന്നോട്ട് വന്ന് എനിക്ക് ഇത് ഈ ഓണക്കിറ്റ് പരിപാടിയിൽ മുന്നോട്ട് ആരും വന്നില്ല. ആദ്യമായിട്ടാണ് ഉദയകുമാർ സാർ വരുന്നത്. അദ്ദേഹം ചെറിയ ഒരു തുക, ചെറിയ ഒരു തുക എന്ന് പറയുമ്പോൾ വളരെ ചെറിയൊരു തുക എന്ന് ഞാൻ പറയില്ല, അൻപതിനായിരം രൂപ യുടെ ചെക്കാണ് എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് എനിക്ക് എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചത്. അപ്പോൾ ഈ നല്ല സംരംഭത്തിന് മനസ്സ് കാണിച്ച അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും നന്മയുണ്ടാവട്ടെ, നന്മ മാത്രം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പുതിയ ഇനിയും പുതിയ പുതിയ ഒരുപാട് കുടുംബങ്ങളെ നമുക്ക് പരിചയപ്പെടേണ്ടതുണ്ട്. നമ്മുടെ സാറന്മാർക്കേ അത് അറിയാവൂ. അവർ മുന്നേ പോകുന്നു, അവരെ പിന്നെ അവർ തെളിയിക്കുന്ന നല്ല മാർഗത്തിൽ കൂടി snake master ടീം യാത്രയാവും. നിലയ്ക്കൽ, ശബരിമലയ്ക്ക് പോകുന്ന വഴിക്ക് നിലയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളിവിടെ നിൽക്കുന്നത്. ഇവിടെ നമ്മുടെ കൊച്ചു കൂട്ടുകാർ, അല്ല പ്രിയ സഹോദരിമാരും സഹോദരന്മാരുമായിട്ട് എട്ട് കുടുംബം ഇവിടെയുണ്ട്.
ഓണവെയിൽ പൂക്കളമെഴുതും മലയാളത്തിരുനടയിൽ, ഓണവെയിൽ പൂക്കളമെഴുതും മലയാളത്തിരുനടയിൽ ഇണമായി ഒഴുകി വരും ഈറൻ കാറ്റ്, അടിവരു പൊന്നാവണി
അടുത്ത സ്ഥലത്തേക്ക് പുതിയ ചാലക്കയം എന്ന് പറയുന്ന സ്ഥലത്ത് ഇനി അവിടെയും അവിടെയും കുറച്ച് കുടുംബങ്ങളുണ്ട്.
ഈറൻ കാറ്റ്, ആടിവരു പൊന്നാവണി പൊന്നു ഞാലിൽ, അവണി പൊന്നു ഞാലേ, അവണി പൊന്നു ഞാലേ, അവണി
എന്തായാലും നമ്മൾ അടുത്തെത്തി നിൽക്കുന്നത് നമ്മുടെ ശബരിമലയ്ക്ക് പോകുന്ന റൂട്ടിൽ തന്നെയാണ്. പമ്പയിലേക്ക്, പമ്പയ്ക്ക് അടുത്തെത്താ ചാലക്കയത്തിനടുത്ത് നമ്മൾ എത്താറായി. അപ്പോൾ നമ്മളിവിടെ ഇവിടെ ഒറ്റപ്പെട്ട കുടുംബം ഓണ സമ്മാനം നൽകട്ടെ.
അവണി പൊന്നു ഞാലേ, അവണി പൊന്നു ഞാലേ.
ആവണി പൊന്നൂഞ്ഞാലിൽ.
പമ്പയ്ക്കടുത്ത് ചാലക്കയം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ഒരു എട്ട് കുടുംബമാണ് താമസിക്കുന്നത്. അല്ലെ, എല്ലാവരും ഇവിടെ ഇല്ല. കാരണം അവർ രാവിലെ ആറ്റിൽ മീൻ പിടിക്കാനോ മറ്റൊക്കെ പോയിരിക്കുകയാണ്, കുളിക്കാനും മീൻ പിടിക്കാനൊക്കെ പോയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ എട്ട് കുടുംബങ്ങൾക്ക് കിറ്റ് സമ്മാനിക്കുക.
ഇല്ലം നിറ വല്ലം നിറയെ ചുല്ലിൽ കൂടമുല്ല വിരിയേ അല്ലിമരച്ചില്ലയിലെല്ലാം ഓണം പുലരേ. ഇല്ലം നിറ വല്ലം നിറയെ ചുല്ലിൽ കൂടമുല്ല വിരിയേ അല്ലിമരച്ചില്ലയിലെല്ലാം ഓണം പുലരേ.
നമുക്ക് ഇനിയും ഒരുപാട് ഇതുപോലുള്ള സ്ഥലങ്ങളുണ്ട്. നമുക്ക് അടുത്ത സ്ഥലം, വളരെ അടുത്ത് തന്നെ വീണ്ടും ഒന്ന് രണ്ട് കുടുംബങ്ങളുണ്ട്. നമുക്ക് ആ സ്ഥലത്തേക്ക് യാത്രയാവാം.
പൂവേ പൂവേ പുലി പൂവേ ആവണി പൊന്നൂഞ്ഞാലിൽ, ആവണി പൊന്നൂഞ്ഞാലിൽ.
നമ്മളിപ്പോൾ എന്തായാലും അവിചാരിതമായിട്ടാണ് നമ്മുടെ രണ്ട് അതിഥികളെ, പന്നിയെ കാണുന്നത്. ഇവിടെ പന്നി അപൂർവമൊന്നുമല്ല, ഇഷ്ടംപോലെ കാണുന്നതാണ് ഇവിടുത്തെ പന്നികൾ. കാരണം ഇവിടെ സീസൺ ആകുമ്പോൾ ഭക്ഷണം ധാരാളമായി ഭക്ഷണ വേസ്റ്റുകളൊക്കെ ഉണ്ടാകുമ്പോൾ അവയെ കഴി ആ ഭക്ഷണങ്ങൾ ഭക്ഷണ വേസ്റ്റ് കഴിക്കാനായി വരുന്ന അതിഥികളാണ് നമ്മളിപ്പോൾ കണ്ട കാട്ടുപന്നികൾ. പക്ഷേ ഇവ അപകടകാരിയല്ല. ഇവയെ നമ്മൾ അങ്ങോട്ട് ശല്യപ്പെടുത്തുകയോ അവർ കിടക്കുന്ന സ്ഥലത്ത് തന്നെ അടിക്കുക, അങ്ങനെ തട്ടുക എന്തെങ്കിലും ചെയ്താൽ ചിലപ്പോൾ കടിച്ചു കടിക്കാം, ഇടിക്കാം. പക്ഷേ ഇത് വേറെ നമ്മളെ കണ്ടപ്പോൾ തന്നെ ഓടി അങ്ങ് താഴേക്ക് മറയുകയാണ് ചെയ്തത്. പോകാം നമുക്ക് അടുത്ത അതിഥികളുടെ അടുത്ത്. നമ്മുടെ ഇന്നത്തെ യാത്രയിൽ ഒരുപാട് വ്യത്യസ്തമായ അനുഭവം, ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരുപാട് അനുഭവങ്ങൾ നമ്മൾ നേരിട്ടു. പക്ഷേ എന്നാലും എൻ്റെ മനസ്സിലൊരു കുളിർമയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ കയ്യിൽ, നമ്മുടെ ദേവസ്വം പ്രസിഡൻറ്റ് ദേവസ്വം പ്രസിഡൻറ്റിൻ്റെ കയ്യിൽ നിന്ന് തന്നെ അവിചാരിതമായിട്ട് അപ്രതീക്ഷിതമായിട്ട് നമ്മൾ വഴിയിൽ വെച്ച് അദ്ദേഹത്തിനെ കാണുകയും അവർ നമ്മുടെ സംരംഭത്തിനേക്കാളും വലിയൊരു സംരംഭമായിട്ട്, കാരണം അവരും വന വനത്തിനുള്ളിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് അവർക്ക് ഓണക്കിറ്റും കാര്യങ്ങളുമായിട്ടൊക്കെ ഇറങ്ങിയതാണ്. നമ്മളെന്തായാലും വഴിയിൽ വെച്ച് കണ്ടുമുട്ടി. നമ്മുടെ ഈ ആദരവ് എല്ലാവർക്കും ഓണാശംസകളും നേരുന്നു.
മലയാളത്തിരുനടയിൽ ഇണമായി ഒഴുകി വരും ഈറൻ കാറ്റ്, അടിവരു പൊന്നാവണി പൊന്നൂഞ്ഞാലിൽ. ഇണമായി ഒഴുകി വരും ഈറൻ കാറ്റ്, ആടിവരു പൊന്നാവണി പൊന്നൂഞ്ഞാലിൽ.
നമ്മുടെ പമ്പ യാത്രയിൽ നമ്മുടെ ഈ വർഷത്തെ ഓണ ആ ഓണ കിറ്റ് ആ പരിപാടി, ആ സംരംഭത്തിൻ്റെ ഇടയിൽ നമ്മൾ ഒരുപാട് വ്യത്യസ്തരായ അതിഥി, നമ്മൾ snake master ടീം കാട്ടിൽ പോയി ആനയെ കാണാനും പല മൃഗങ്ങളെ കാണാൻ നമ്മൾ ഒരുപാട് പ്രാവശ്യം യാത്ര ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്ക് വളരെ അപൂർവം സാഹചര്യങ്ങൾ മാത്രമേ കാണാൻ കഴിയുള്ളൂ. പക്ഷേ ഇത്തവണ അപ്രതീക്ഷിതമായിട്ട് റോഡിൽ കൂടി മൂർഖൻ പാമ്പ് കോബ്ര പോകുന്നത് നമ്മൾ കണ്ടു, പന്നി അതിഥിയെ കണ്ടു. ഇപ്പോൾ അപ്രതീക്ഷിതമായിട്ട് ഞങ്ങളുടെ മുന്നിൽ സഞ്ചരിച്ച് പോയ ഞങ്ങളുടെ കൂടെ വന്ന വണ്ടി അംബാസഡറിൻ്റെ മുന്നിൽ ഇങ്ങനെ തല ഉയർത്തിയിരിക്കുന്നത് കണ്ടു. പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മുടെ വണ്ടിക്ക് മുന്നേ കടന്നുപോയ ഏതോ വണ്ടി അദ്ദേഹത്തിന് ചെറിയ ക്ഷതം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വരുന്നതിന് മുന്നേ ഒരു പമ്പ ബസ് പോയിട്ടുണ്ടായിരുന്നു, പിന്നെ അതുപോലെ മറ്റു രണ്ട് വണ്ടികൾ കടന്നു പോയിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിന് എന്തായാലും നമുക്ക് ഒരു വയസ്സിനടുത്ത് മാത്രം പ്രായം വരുന്ന ഗ്രീൻ ട്രീ സ്നേക്ക് എന്നറിയപ്പെടുന്ന പച്ചിലപ്പാമ്പ് എന്നറിയപ്പെടുന്ന ഇതിന് മറ്റൊരു പ്രത്യേകതയുള്ളത്, ഇദ്ദേഹം കണ്ടു കഴിഞ്ഞാൽ കണ്ണൊക്കെ ഒരുമാതിരി ഉറങ്ങിയ പോലെ ഇരിക്കുമെങ്കിലും പക്ഷേ ഇദ്ദേഹം കടിക്കുന്ന പാമ്പാണ്. ഇദ്ദേഹം ഇദ്ദേഹത്തിന് മറ്റൊരു പ്രത്യേകത, ഇദ്ദേഹം വെനമസ് ആണ്. വെനമസ് എന്ന് പറയുമ്പോൾ ഡെഡ്ലി വെനമസ് അല്ല, മൈൽഡ്ലി വെനമസ് ആണ്. കാരണം ഇദ്ദേഹത്തിൻ്റെ കടിയേറ്റ് കഴിഞ്ഞാൽ പല്ല് മറ്റ് പാമ്പുകളെ അപേക്ഷിച്ച് മറ്റ് വെനമുള്ള പാമ്പുകളുടെ വെനം വരുന്ന പല്ല് ഫ്രണ്ടിലും പച്ചിലപ്പാമ്പിൻ്റെ അല്ലെങ്കിൽ ഗ്രീൻ ട്രീ സ്നേക്കിൻ്റെ വെനം വരുന്ന പല്ല് നേരെ വായ്ക്കകത്തുമാണ്. കടിച്ചു കഴിഞ്ഞാൽ കടിച്ച് പിടിച്ച് അകത്ത് വെച്ചാണ്, പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോയാണ് ഇരയെ കൊല്ലുന്നത്. ഇരയെ കൊല്ലാനും ഭക്ഷണത്തെ ഡൈജസ്റ്റ് ചെയ്യിപ്പിക്കാനും മാത്രമുള്ള വെനം മാത്രമേ ഗ്രീൻ ട്രീ സ്നേക്കിന് അഥവാ പച്ചിലപ്പാമ്പിനുള്ളൂ. എന്തായാലും ഈ ഒരു വയസ്സ് മാത്രം ഒരു വയസ്സോളം മാത്രം പ്രായം വരുന്ന ഫീമെയിൽ ഗ്രീൻ ട്രീ സ്നേക്കിനെ, പച്ചിലപ്പാമ്പിനെ നമ്മൾ ഇവിടെ തന്നെ ഭഗവാന്റെ പുണ്യഭൂമിയിൽ തന്നെ തിരിച്ച് സ്വതന്ത്രനാക്കുക. സാധു ജീവിയെ അല്ലെങ്കിൽ സാധു അതിഥിയെ നമ്മളങ്ങ് തുറന്നു വിടുകയാണ്.
ഇല്ലം നിറവല്ലം നിറയെ ചൊല്ലിൽ കൂടമുല്ല വിരിയേ അല്ലിമരച്ചി
ക്യാൻറ്റീനിൽ നിന്ന് അന്ന് നമ്മൾ ഇല ഇലയപ്പം കഴിച്ചായിരുന്നു.
ആ
അതിൻ്റെ ടേസ്റ്റ് നമ്മൾ പറഞ്ഞുകൊണ്ട് വരുമായിരുന്നു ഞാൻ കാറിലിരുന്ന് രാത്രിയിൽ ഞങ്ങൾ വിശന്ന് കറങ്ങി വന്ന.
എന്റെ ദൈവമേ, ഞാനേ ചായനോട് പറഞ്ഞ് ചാക്ക് പിടിക്കാൻ, ഞാൻ ചാക്ക് പിടിക്കുക, പാമ്പ് അകത്തോട്ട് കയറുക.
എല്ലാരും ഒന്നാണെന്നെൻ ഉള്ളാകെ ചൊല്ലിയിടുമ്പോളാമോ
എന്തായാലും ഇന്നത്തെ യാത്രയുടെ അവസാനത്തെ ദൗത്യം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ദൗത്യത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് മൂഴിയാറ് ഐ സായിപ്പുംകുഴി എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ കുറച്ചൊരു ഒൻപത് കുടുംബത്തിലെ അമ്മമാരും പെങ്ങന്മാരും പ്രിയ സഹോദരന്മാരുണ്ട്.
ഓണവെയിൽ പൂക്കളമെഴുതും മലയാളത്തിരുനടയിൽ ഇണമായി ഒഴുകി വരും ഈറൻ കാറ്റേ, അടിവരു പൊന്നാവണി പൊന്നു.
എന്തായാലും snake master ടീമിനും എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ഫാൻസ് അസോസിയേഷനും എന്നെ സ്നേഹിക്കുന്ന നമ്മുടെ കേരള ഫോറസ്റ്റിൻ്റെ ഓഫീസർമാർക്കും എല്ലാവർക്കും മറക്കാൻ പറ്റാത്ത ഒരോണമായിരിക്കും രണ്ടായിരത്തി പതിനാറ് കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പത്തനംതിട്ട ജില്ലയിലെ റാന്നി ഡിവിഷൻ്റെ കീഴിൽ നമുക്ക് ഒരുപാട് നമ്മൾ രാജാമ്പാറ സ്റ്റേഷൻ്റെ അടുത്ത് നിന്ന് തുടങ്ങിയ യാത്ര നമ്മൾ പമ്പയിൽ പോയി തിരിച്ച് മൂഴിയാറ് പോയിട്ട് തിരിച്ച് നമ്മുടെ യാത്ര പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വീണ്ടും വീണ്ടും ഇനി ഒരുപാട് വീടുകളിൽ നമ്മൾ ഒരുപാട് ഷെഡുകളിൽ നമ്മൾ എത്തേണ്ടതുണ്ട്. വീട് എന്ന് പറയുന്നത് അവർ ഷെഡ് ഒരു സീസൺ അനുസരിച്ച് ഷെഡ് മാറി മാറി താമസിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇനി ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് നമുക്ക് എത്തേണ്ടതുണ്ട്. എന്തായാലും നമ്മുടെ snake master ടീമിൻ്റെയും ഞങ്ങളുടെ യാത്ര നമ്മുടെ പ്രേക്ഷകർ ഒരിക്കലും മറക്കില്ല എന്ന് ഞങ്ങൾക്കുറപ്പുണ്ട്. ഞങ്ങളെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഞങ്ങളെ വളർത്തുന്ന നമ്മുടെ പ്രേക്ഷകർക്കും എല്ലാ നല്ലവരായ മലയാളികൾ അല്ലെങ്കിൽ ഓണം ആഘോഷിക്കുന്ന എല്ലാവർക്കും ഞങ്ങളുടെ ഞങ്ങളുടെ എല്ലാവരുടെയും ഹാപ്പി ഓണം.